ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഐറ്റം, ഇന്നും ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ലിസ്റ്റിലുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇപ്പോൾ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത ഐറ്റംസ് ഒന്നും പാഴായിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ മാങ്ങാപ്പഴം മുറിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റത്തിന് വേണ്ടി നമുക്ക് ഡോ തയ്യാറാക്കണം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ചിക്കൻ മോമോസാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്, ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് മോമോസിനുള്ള ഡിപ്പിംഗ് സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നാ കൊളർന്നു ഗൈസ്. തക്കാളി രണ്ടെടുത്തിട്ടുണ്ട്, നല്ല നല്ല പഴുത്ത തക്കാളി. അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കുക. എന്നിട്ട് ഒരു ചട്ടി വയ്ക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അരച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഡിപ്പിംഗ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മോമോസിന് വേണ്ടിയുള്ള ചിക്കൻ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് നന്നായി ഫൈൻ പേസ്റ്റായി അരച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ പേസ്റ്റായി മുമ്പേ അരച്ച് വെച്ചത് കൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇതൊരു ഫൈൻ പേസ്റ്റായി അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മല്ലിയിലയും മല്ലിയില, പച്ചമുളക് ഇതെല്ലാം ചെറുതായി അരിഞ്ഞത് ഒരു ക്രഷ് ചെയ്തെടുത്തത് നല്ല ചെറുതായി കുട്ടി കുട്ടിയായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ സവാള, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് സോയാ സോസ്, ഉപ്പ് ആവശ്യത്തിന്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ചപ്പാത്തി പരത്തിയെടുക്കുന്ന പോലെ അതിനെ പരത്തിയെടുത്തിട്ടുണ്ട്. ആ ചപ്പാത്തിൻ്റെ വലിപ്പമൊന്നും വേണ്ട കേട്ടോ. ഏറ്റവും നമ്മൾ ബോട്ടിലിൻ്റെ അടപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഏറ്റവും വലിയ അടപ്പാണ് ഉപയോഗിച്ചത് കൊണ്ട് ആദ്യത്തെ മോമോസ് കുറച്ച് വലുതായിപ്പോയി. അപ്പോൾ ഞാൻ എനിക്ക് കറക്റ്റ് ഒരു ബോട്ടിലെ അടപ്പ് കിട്ടുമ്പോഴേക്കും മാ ഈ മാവും ഈ ഫില്ലിങ്ങും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് വാസ്തവം. അപ്പോൾ ആദ്യത്തെ മോമോസ് വലുതായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും കുറേ അടപ്പൊക്കെ തിരഞ്ഞ് തിരഞ്ഞെടുത്ത് അവസാനം എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. അങ്ങനെ ഞാൻ പല ഷേപ്പിലൊക്കെയാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയൊന്നും ആയില്ല. കുറേ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി നോക്കി. പിന്നെ എന്താ പറയുക, കലാകാരന്മാർക്കൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്, അവരുടെ കലാവിരുത് തെളിയിക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അവസാനം ഞാൻ എൻ്റെ മോമോസൊക്കെ റെഡി ആയിട്ടുണ്ട് ഗൈസ്, റെഡി ആക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒരു ഷേപ്പിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളി ചിക്കൻ മോമോസ് റെഡി ആയിട്ടുണ്ട്. റെഡി ആവും. അപ്പോൾ നമ്മുടെ ഡിപ്പിംഗ് സോസും കൂടെ കൂട്ടിയിട്ട് അടിപൊളിയായി റെഡിയാക്കാം. അപ്പോൾ ഞാനിതൊക്കെ റെഡിയാക്കി സ്റ്റീം ചെയ്തെടുക്കുമ്പോഴേക്കും കറണ്ട് പോയി. അതെന്താണെന്നറിയില്ല, ഞാനൊരു സാധനം ഉണ്ടാക്കാൻ അടുക്കളയിൽ പോയാൽ അപ്പം കറണ്ട് പോകും. അതാണ് എന്തെന്ന് കറണ്ടിൻ്റെ ഇതാണോ ഇനി എൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഇതാ തമാശ പറഞ്ഞാണ്, എല്ലാം ചിരിക്കണേ. അപ്പോൾ ഞാനിതാ എന്താണ് മോമോസ് റെഡിയാക്കിയിട്ടുണ്ട്. എന്തായാലും കാണാൻ കുറച്ച് ഷേപ്പ് വ്യത്യാസം ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് വൈസ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ടൈം ട്രൈ ചെയ്യാണ്. ഇത് ഫുൾ എൻ്റെ നാക്കുളറിലാണ് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് മോമോസ്. അപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. എന്താ പറയുക, ഉമ്മയും പറഞ്ഞു അടിപൊളി ടേസ്റ്റാണെന്ന്. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ എന്താ പറയുക, നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബറും സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് പോവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്തിട്ടും കൂടെ പോകണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വാചകം മടിച്ച് ഞാൻ ഓവറാക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും. Tata, bye bye, see you.